കൽക്കട്ട ഹൈക്കോടതി ജഡ്ജി അഭിജിത് ഗാംഗുലി രാജിവെച്ചു. ഉടൻ ബി ജെ പിയിൽ ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തംലുക് മണ്ഡലത്തിൽ അഭിജിത് ഗാംഗുലി സ്ഥാനാർത്ഥിയായേക്കും. ബംഗാൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ ഒട്ടേറെ പരാമർശങ്ങൾ കൊണ്ട് വാർത്തകളിൽ നിറഞ്ഞു നിന്ന ജഡ്ജിയാണ് അഭിജിത് ഗാംഗുലി.
സേവന കാലയളവിൽ തന്നെ ഒരു ജഡ്ജി രാജി പ്രഖ്യാപിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന അത്യപൂർവ അവസരത്തിനാണ് കൽക്കട്ട ഹൈക്കോടതി സാക്ഷ്യം വഹിച്ചത്. ഇന്ന് രാവിലെ കൽക്കട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ടി എസ് ശിവജ്ഞാനത്തെ കണ്ട് അഭിജിത് ഗാംഗുലി രാജിക്കത്ത് കൈമാറി. രാഷ്ട്രപതി ദ്രൗപദി മുർമു, സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് എന്നിവർക്ക് രാജിക്കത്ത് അയച്ചതായി അഭിജിത് ഗാംഗുലി അറിയിച്ചു. വസതിയിൽ തിരിച്ചെത്തിയ ശേഷം മാധ്യമങ്ങളെ കണ്ട അദ്ദേഹം ബി ജെ പിയിൽ ചേരാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചു. അഴിമതിക്കെതിരെ പോരാടാനും ടി എം സിയെ കൂട്ടിലാക്കാനും കഴിയുന്ന ഏറ്റവും വലിയ പാർട്ടിയാണ് ബി ജെ പി എന്ന് അഭിജിത് ഗാംഗുലി.
Both sides. I also approached B J P, B J P also approached me. I am not planning to contest. It is B J P who will decide. That will be seen in future, whether they are supporting all the persons who are supporting me are still supporting me or not.
Lok Sabha തിരഞ്ഞെടുപ്പിൽ ഗാംഗുലി ബംഗാളിലെ തംലൂക്ക് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഒൻപത് മുതൽ തൃണമൂൽ കോൺഗ്രസിന്റെ കോട്ടയാണ് തംലൂക്ക് മണ്ഡലം. തൃണമൂൽ കോൺഗ്രസിൽ നിന്നുള്ള വെല്ലുവിളി ഏറ്റെടുത്താണ് അഭിജിത് ഗാംഗുലിയുടെ രാഷ്ട്രീയ പ്രവേശനം. എന്നാൽ ജഡ്ജി പദവിയിൽ നിന്ന് രാജിവെക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തൃണമൂലടക്കം എല്ലാ പാർട്ടികളും അദ്ദേഹത്തെ സ്വാഗതം ചെയ്തിരുന്നു. പശ്ചിമബംഗാൾ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയ നിരവധി വിധികളും പരാമർശങ്ങളിലൂടെയുമാണ് അഭിജിത് ഗാംഗുലി വാർത്തകളിൽ ഇടം നേടിയത്. Twenty Delhi.